Rama Hare Hare, Hare Krishna Hare Krishna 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 Hare Krishna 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 Hare Krishna Krishna Hare Hare, Hare Rama Hare Rama Rama Hare Krishna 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 Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
നമുക്കെല്ലാവർക്കും കൂടി ഇവിടെയുള്ള മാതൃസമിതിയിലെ അമ്മമാർക്ക് നമുക്ക് എല്ലാവർക്കും കൂടി parayanam ചെയ്യാം. പിന്നെ sampoornam ആവുകൊണ്ട് അത്രയും സ്പീഡിൽ വായിച്ചാലേ ഇത് കഴിയുള്ളൂ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം 3 തവണ ഓങ്കാരം, പിന്നീട് ധ്യാന ശ്ലോകങ്ങൾ, വിഷ്ണു സഹസ്രനാമം, തുടർന്ന് രാമായണ parayanam. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല സ്പീഡിൽ വായിച്ചാലേ കഴിയുള്ളൂ. പിന്നെ അത്യാവശ്യം പ്രധാനപ്പെട്ട സ്തുതികൾ മാത്രം ഒന്ന്, ഭഗവാനെ സ്തുതിക്കുമ്പോൾ നമ്മൾ ചീത്ത പറയും പോലെ വായിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആ ഭാഗം മാത്രം, ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രം ഒന്ന് സാവകാശം വായിക്കും. ബാക്കിയുള്ളത് നല്ല സ്പീഡിൽ വായിക്കണം. അപ്പം അങ്ങനെ വായിക്കാനുള്ള ഇവിടെയുള്ള അമ്മമാർക്കും ഇവിടേക്ക് വരാം, അവർക്ക് parayanam ചെയ്യാം. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് സമർപ്പിക്കാം. അത് എല്ലാവരും ഒന്ന് അറിയിക്കണം. അപ്പം എന്താ എത്ര സ്പീഡിൽ വായിക്കണമെന്ന് തോന്നണ്ട, അറിയാമല്ലോ എല്ലാവർക്കും.
ദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. രാമ രാഘവ രാമ രാഘവ രാമ രാഘവ പാഹി മാം. കൃഷ്ണ കേശവ കൃഷ്ണ കേശവ കൃഷ്ണ കേശവ രക്ഷ മാം. കേശവാച്യുത കേശിസൂദന ക്ലേശമൊക്കെയൊഴിക്കണേ. മാധവാർജുന സാരഥേ തവ പാദമാശ്രയമെപ്പോഴും ചിന്ത ചെയ്തു വസിക്കുമെന്നുടെ സങ്കടങ്ങളകറ്റണേ. ഹന്ത ഞാൻ പല തെറ്റു ചെയ്വതു ബന്ധുരാംഗ പൊറുക്കണേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം.
വരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ ദ്വിരതവക്ത്രാദ്യാ പാരിഷദ്യാ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അസ്യ ശ്രീ വിഷ്ണു ദിവ്യ സഹസ്രനാമസ്തോത്രം മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകത്തെ മൗക്തികാനാം മാലാക്ലപ്താസനസ്ഥസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരി നളിനഗദാശംഖപാണിർമുകുന്ദ. ഭൂപാദോ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോധേർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യശ്ചിത്രം യം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ഡരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോമരപ്രഭു വിശ്വകർമാ മനുസ്പൃഷ്ട സവിഷ്ടസ്ഥവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദന പ്രഭൂതശ്രീകൃധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്യീ മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാധർഷ കൃതജ്ഞ കൃതിരാത്മവാൻ സുരേശ ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീ നന്ദന സ്രഷ്ടാ ക്ഷിതീശ പാപനാശന സംഗചക്രേ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ സർവപ്രഹരണായുധ ഓം നമോ ഇതി. വനമാലീ ഗദീശാംഗീ ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. വനമാലീ ഗദീശാംഗീ ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. വനമാലീ ഗദീശാംഗീ ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ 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 നാരായണായ നമഃ. രാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി. കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖചക്രഗദ ശോഭിത ഭുജങ്ങളും ശംഖ സന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചീ നൂപുര ഘനമണ്ഡലങ്ങളും ഇന്ദുമണ്ഡല വദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗത്സാക്ഷിയാം പരമാത്മാ സാക്ഷാത് ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തരുവരെ സ്തുതിച്ചു തുടങ്ങിനാൾ.
കൗസല്യാസ്ത്രീയാണ്.
ദേവ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ. നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗത്പതേ. നിന്തിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദി ഗുണത്രയമാശ്രയിച്ചെന്തിന്നിതെന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവ് പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതനനന്തൻ അവ്യക്തൻ അവ്യയനേകൻ.
കാലത്തെ കളയാതെ പത്രവും കൂടെ അയച്ചിടണം ദൂതന്മാരെ. സത്വരം ദശരഥ ഭൂപനെ വരുത്തണം. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്ക് വരും വണ്ണം വിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചത് വിശ്രമത്തോട് നടകൊണ്ടിരു ദൂതന്മാരും സാകേത പരിപുക്ക് ഭൂപാലൻ തന്നെ കണ്ടു. ലോകൈകാധിപനും കയ്യിൽ കൊടുത്തു പത്രം സന്ദേശം കണ്ടു പങ്ക്തി ചന്ദനം താനുമിനി സന്ദേഹമില്ല പുറപ്പെടുകന്നെ എന്നുര ചെയ്തു. അഗ്നിമാനുപാധ്യായനാകിയ വസിഷ്ഠനും പത്നിയാകും വരുന്തിദാനമായി പുറപ്പെട്ടു. കൗതുകം പൂണ്ട് ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരികളോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവ യോഗ്യവാദ്യഘോഷങ്ങളോടും മിഥിലാപുരമകം മുഖ്യത ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ വന്ദിച്ചു. ശതാനന്ദൻ തന്നോടും കൂടെ ചെന്നു. വന്ദ്യനാം വസിഷ്ഠനെ തദനുപത്നിയെയും അർഘ്യപാദ്യാദികളാൽ അർച്ചിച്ചു. യഥാവിധി സത്കരിച്ചു. യഥായോഗ്യം ഉർവീന്ദ്രൻ താനും രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സമൂലം വസിഷ്ഠനാം ആചാര്യപാദാബ്ജം തൊഴുതു. മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു. ശ്രീരാമപാദാംബുജമനുജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാർ.
ഒരന്തരം കൂടാതെ ചെന്നു കൈകേയിയും പഥ്യമിതൊക്കെ തനിക്കെന്നു കൽപ്പിച്ചു ചിത്തമോഹേന കോപാലയം മേവിനാൾ. കൈകേയി മന്ഥരയോട് ചൊന്നാളിനി രാഘവൻ കാനനത്തിനു പോവോളവും ഞാനിവിടെ കിടന്നിടുവനല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയം. ഭൂപരിത്രാണമാർത്ഥമിന്നു ഭരതനും ഭൂപതി ചെയ്താൻ അഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്കു ഭോഗാർത്ഥമായി നൽകുവൻ 100 ദേശങ്ങൾ അതിനില്ല സംശയം. ഏതുമിതിനിളക്കം വരായി നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടിനാൽ മന്ഥര പിന്നെയവണ്ണം അനുഷ്ഠിച്ചു രാജ്ഞിയും. വീരനായേറ്റം ദയാന്വിതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജ ദേശിക വാക്യസ്ഥിതനായി സുശീലനായി ആശങ്കശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവനിരിക്കലും ദുഷ്ടസംഗം കൊണ്ടു കാലാന്തരത്തിനാൽ സജ്ജന സിദ്ധനായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റമകലവേ വർജിക്ക വേണം പ്രയത്നേന സത്പുമാൻ. കജ്ജളം പറ്റിയാൽ സ്വർണവും ദുഷ്പ്രഭം.
സത്യസ്വരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദിസാക്ഷി സർവാത്മാ സനാതനൻ അദ്വയനേകൻ പരൻ പരമൻ ശിവൻ. ഇത്തമനാരദം ചിന്തിച്ചുറച്ചു ചിത്തേ ദൃഢമായതെറിഞ്ഞു ദുഃഖങ്ങളും തെറ്റാ തുടങ്ങുക കർമ്മസമൂഹവും സത്വരമേതും വിഷാദമുണ്ടാകല. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മിത്രവൃത്യാ മാതൃസോദരോ ഭാര്യായുക്തനായോരു ഭരതകുമാരനും താത ശരീരം എണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവ്വമെടുത്തു നീരാടിച്ചു ദിവ്യാംബരാഭരണ ലേപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൻ. അഗ്നിഹോത്രാഗ്നി തന്നാൽ അഗ്നിഹോത്രിയെ സംസ്കരിക്കും വണ്ണം ആചാര്യ സംയുതം ദത്വാ ത്രിലോദകം ദ്വാദശവാസരേ ഭക്ത്യാ കഴിച്ചതു പിണ്ഡവുമാദരാൽ വേദപരായണന്മാരാം ദ്വിജാവലിക്കോദന ഗോധന ഗ്രാമരത്നാഭരം ഭൂഷണലേപന താംബൂല ഭോഗങ്ങൾ ഘോഷേണ ദാനവും ചെയ്തു സസോദരം വീണു നമസ്കരിച്ച ആശീർവചനമാദാനവും ചെയ്തു വിശുദ്ധനായി മേവിനാൻ. ജാനകി ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ച രാമകുമാരനെ മാനസേ ചിന്തിച്ചു ചിന്തിച്ചനുദിനം മാനവവീരനായ ഒരു ഭരതനും സാനുജനായി വസിച്ചിടിനാൻ അനുദിനം നാനാ സുഹൃജനത്തോടുമനാകുലം. തത്ര വസിഷ്ഠ മുനീന്ദ്ര മുനികുല സത്തമന്മാരുമായി വന്നു സഭാന്തികെ അർണോരുഹാസന സന്നിഭനാ മുനി സ്വർണാസനെ മരുചീടിനാനാദരാൽ. ശത്രുഘ്ന സംയുക്തനായ
ഞങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ നീ. ജീവാത്മാവെന്നും പരമാത്മാവെന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമില്ല രണ്ടുമെന്നത്രേ നൂനം. ഭേദമുണ്ടെന്നു പറയുന്ന സജ്ഞാന്മാരല്ലോ. മാനവും ഡംഭം ഹിംസാപകർക്കവും അമം ക്രോധം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യാക്ഷേപാദികളും സഹിച്ചു സമബുദ്ധ്യ അന്യഭാവവും അകലെ കളഞ്ഞാലും അനുദിനം ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തു നിജാചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ട് നിത്യവും സൽക്കർമ്മങ്ങൾക്കിളക്കം വരുത്താതെ സത്യത്തെ സമാശ്രയിച്ചാനന്ദസ്വരൂപനായി മാനസാവചന ദേഹങ്ങളെ അടക്കി തക്ക മാനസേ വിഷയ സൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജര മരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്തേന സ്വഭാവയോടും സർവാത്മാവാകുമെങ്കലുറച്ച മനസ്സോടും സർവദാ രാമരാമേത്യ
പാനം ചെയ്തിച്ച് വന്നിടും മമ നിശ്ചയമറിഞ്ഞാലും എന്നിവ കേട്ടു ഖരൻ കോപത്തോടുര ചെയ്താൽ ദുർമനി നേരെയുള്ള മനുഷ്യന്മാരെല്ലാം കൊന്നു മൽഖനിക്കു ഭക്ഷിപ്പാൻ കൊടുക്കണമെന്നതിനാശു 14 പേർ പോക നിങ്ങൾ നീ കൂടെ ചെന്നു കാട്ടിക്കൊടുത്തിട ഞാനിവ രാകുലം വരുത്തിടും നിനക്കു മടിയാതെ എന്നവരോടു പറഞ്ഞയച്ചാൻ ഖരനേറ്റവും ഉന്നതന്മാരാം 14 രാക്ഷസരെയും.
നമസ്തേ പാദാംബുജം രാമലോകാഭിരാമം നമസ്തേ പാദാംബുജം സേവകാഭിഷ്ടപ്രദം നമസ്തേ ശരാജയവാരിതേ രഘുപതേ ജയിച്ചീരണം ചിത്തം ഭവതീരമാപദേ. തത്പാദാംബുജം നിത്യം ധ്യാനിച്ചു മുനിജനാമുത്ഭവ മരണദുഃഖങ്ങളെ കളയുന്നു. മുൽപ്പാടു മഹേശനെ തപസ്സു ചെയ്തു സന്തോഷിച്ചു ഞങ്ങൾ മുമ്പിൽ പ്രത്യക്ഷനായ നേരം വേദവിഭ്രമം തീർത്തു സംസാര വൃക്ഷമൂലച്ഛേദന വിധാനമായി ഗമിക്കാവാനി പ്രാർത്ഥിച്ചു ഞങ്ങൾ മഹാദേവനോട് അതുമൂലം അരുൾ ചെയ്തു പരമേശ്വരനതു നേരം.
ബാണഗണം പ്രഹരിച്ചൊടുക്കിനാനെന്തൊരു കഷ്ടമോർക്കാൻ എന്നതു കേട്ടു ചോദിച്ചിടിനാൻ ദശാനനൻ നിന്നോടു ചൊല്ലിയിടവൻ രാമനാകുന്നതെന്നും എന്തൊരു മൂലം അവൻ കൊല്ലുവാനെന്നുമെന്നാൽ അന്തകൻ തനിക്കു നൽകിയിടുവാനവനി ഞാൻ. സോദരി ചൊന്നാളതു കേട്ടു രാവണനോടു യാതുദാനാധീപതേ കേട്ടാലും പരമാർത്ഥം. ഞാനൊരു ദിനം ജന താനദേശത്തിങ്കലിൽ ആനന്ദം പൂണ്ടു താനേ സഞ്ചരിച്ചിടും കാലം. കാനനത്തൂടെ ചെന്നു ഗൗതമാതടം പുക്കാൻ ആനന്ദം പഞ്ചവടി കണ്ടു ഞാൻ നിൽക്കുന്നേരം.
മുക്തി നൽകും നരനാരായണന്മാരെ നൂത്താരും എന്ന് തോന്നുന്നു നിരന്തരം. ഇത്തം പറഞ്ഞു കൊഴുതു നിന്നേടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ, പശ്യ സഖേ മടുരൂപിണം ലക്ഷ്മണ, നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം ഇല്ലൊരപശബ്ദം എങ്ങുമേ വാക്കിങ്ക നല്ല വൈയാകരണൻ വടു നിർണയം. മാനവവീരനും അപ്പോൾ അരുൾ ചെയ്തു വാനര ശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നെന്നുടെ നാമം ദശരഥ ഭൂമി പാലേന്ദ്ര തനയ നിവൻ മമ സഹോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ ജാതമോദം പരമാർത്ഥം മഹാമതേ. ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ താതനിയോഗേന കാനന സീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യെ വസിക്കുന്ന ആളതിചണ്ഡനായൊരു നിശാചരൻ വന്നുടൻ ജാനകി ദേവിയെ കണ്ടുകൊണ്ടിരുന്ന കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു. കണ്ടീലവളെ ഒരിടത്തും ഇന്ത്യ കണ്ടുകിട്ടി നിന്നെ. നീ ആരടോ സഖേ ചൊല്ലിയിടുക എന്നത് കേട്ടൊരു വാനതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നത് അത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലുപേരുണ്ടല്ലോ, സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ വാലിയ ഭീഷണനുഗ്രൻ ആട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമുഖാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിയിരിക്കുന്നത് അർക്കാത്മജൻ ഞാനവർ തന്നെ ഭൃത്യനായുള്ള.